Ernakulam Angamaly അതിരൂപതയുടെ കീഴിലുള്ള ഒരു കന്യാസ്ത്രീ മഠത്തിന്റെ കോമ്പൗണ്ട് മതിൽ തകർത്ത് അതിക്രമിച്ചു കടന്ന സംഭവം വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. റെഡിമെയ്ഡ് കോൺക്രീറ്റ് വീടുകൾ സ്ഥാപിച്ചുകൊണ്ട് ഭൂമി കയ്യേറിയ അതിക്രമങ്ങൾക്കെതിരെ സഭയുടെ നേതൃത്വവും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും പുലർത്തുന്ന മൗനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് Christian Association and Alliance for Social Action രംഗത്ത് വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ഓണത്തലേന്ന് രാത്രി 1 മണിയോടെയാണ് സംഭവം നടന്നത്. Ernakulam ജില്ലയിലെ Kalamassery HMT കോളനിക്ക് അടുത്തുള്ള ഒരു സംഘം ആളുകൾ 120 മീറ്ററോളം വരുന്ന കോമ്പൗണ്ട് മതിൽ ഇടിച്ചു നിരത്തി ക്രെയിൻ ഉപയോഗിച്ച് കോൺക്രീറ്റ് വീടുകൾ അതിനുള്ളിൽ സ്ഥാപിക്കുകയും അവിടെ താമസമാക്കുകയും ചെയ്തു. കന്യാസ്ത്രീ മഠത്തിലേക്ക് വെള്ളം എത്തിച്ചിരുന്ന പൈപ്പുകൾ തകർക്കുകയും കന്യാസ്ത്രീകൾക്ക് ചാപ്പലിലേക്ക് പോകാനുള്ള വഴി തടസ്സപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ അവിടെ സ്ഥാപിച്ചിരുന്ന 4 CCTV ക്യാമറകളും നശിപ്പിച്ചു. പരാതിയെ തുടർന്ന് പോലീസ് സ്ഥലത്ത് എത്തിയെങ്കിലും കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കാൻ തയ്യാറായില്ല. ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ച് നേരത്തെയും തർക്കങ്ങൾ നിലനിന്നിരുന്നു. 1980-ൽ മാർത്തോമ ഭവന് വേണ്ടി ഭൂമി വാങ്ങിയപ്പോൾ മുഹമ്മദ് ഹനീഫ എന്ന വ്യക്തിയിൽ നിന്ന് ഒരു ഭാഗം വാങ്ങിയിരുന്നു. ഇതിന്റെ എല്ലാം പണമിടപാടുകൾ കൃത്യമായി നടത്തിയ രേഖകൾ സഹിതമാണ് സഭ ഭൂമി സ്വന്തമാക്കിയത്. എന്നാൽ കുറെ കാലങ്ങൾക്ക് ശേഷം ആ ഭൂമിയിൽ വീണ്ടും അവകാശവാദം ഉന്നയിച്ച് ഒരു കേസ് കോടതിയിൽ എത്തിയിരുന്നു. 2007-ൽ മാർത്തോമ ഭവന്റെ ഉടമസ്ഥാവകാശം ശരിവെച്ചുകൊണ്ട് കോടതി വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കോടതി വിധി മറികടന്ന് മുൻ ഉടമകളുടെ മക്കളിൽ നിന്ന് സ്ഥലം വാങ്ങിയതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തൃശൂർ സ്വദേശികളായ മുഹമ്മദ് മൂസ, NM Naseer, Syed Muhammad എന്നിവരാണ് ഗുണ്ടകളെ ഉപയോഗിച്ച് കയ്യേറ്റം നടത്തിയത്. ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ സ്ഥാപനത്തിനു നേരെ ചെറിയൊരു ആക്രമണം ഉണ്ടായാൽ പോലും വലിയ വാർത്തയും ചർച്ചയുമാകുന്ന മാധ്യമങ്ങൾ Kerala ത്തിൽ നടന്ന ഈ ഗുരുതരമായ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ മട്ടില്ലെന്ന് CASA കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ ഭരണ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും നിശബ്ദത പാലിക്കുന്നതായി CASA യുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. കത്തോലിക്ക സഭയുടെ സീറോ മലബാർ സഭയുടെയും ആസ്ഥാനങ്ങൾക്ക് 4.5 കിലോമീറ്റർ മാത്രം അകലെ നടന്ന ഈ സംഭവം Kerala ത്തിൽ ക്രിസ്ത്യാനികൾ സുരക്ഷിതരല്ല എന്ന സന്ദേശമാണ് നൽകുന്നതെന്നും CASA ചൂണ്ടിക്കാട്ടുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ Ernakulam അങ്കമാലി അതിരൂപത നേതൃത്വം curia saint Thomas mount KCBC അതിരൂപതയുടെ ചുമതലയുള്ള തൃശൂർ രൂപത മെത്രാൻ ജോസഫ് പബ്ലാനി എന്നിവരെ Mar Thoma Bhavan അധികൃതർ അറിയിച്ചിരുന്നു. എന്നാൽ ഈ സംഭവം വിശ്വാസികളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും മറച്ചുവെക്കാനുള്ള ഒരു രീതിയിലാണ് പലരുടെയും നിലപാടുകൾ എന്ന് CASA വിമർശിച്ചു. ഈ വിഷയത്തിൽ സഭയുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ മൗനം പല ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും ഇട നൽകുന്നുണ്ട്. ഒരു വശത്ത് വിശ്വാസ സംരക്ഷകരായി രംഗത്ത് വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ തങ്ങൾക്ക് വോട്ട് ബാങ്ക് ഇല്ലാത്ത സമുദായങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ടോ എന്ന ചോദ്യമുയരുന്നു. മറുവശത്ത് തങ്ങളുടെ സ്ഥാപനത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ ശക്തമായ നിലപാട് എടുക്കാത്ത സഭാ നേതൃത്വത്തിന്റെ മൗനവും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇത് വിശ്വാസികൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായേക്കാം. Kerala മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ഈ സൗഹാർദ്ദത്തിന് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഒരു കോടതി വിധി പോലും മാനിക്കാതെ ഒരു മതസ്ഥാപനത്തെ കയ്യേറാൻ ശ്രമിച്ചത് Kerala ത്തിന്റെ മതേതര സങ്കല്പങ്ങൾക്ക് ഒരു തിരിച്ചടിയാണ്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികൾ എടുത്തില്ലെങ്കിൽ ഭാവിയിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങൾക്ക് വഴി തുറന്നേക്കാം. സംഭവത്തെക്കുറിച്ച് പോലീസിൽ രേഖാമൂലം പരാതി നൽകിയിട്ടും കയ്യേറ്റക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാനോ അവർക്കെതിരെ നടപടിയെടുക്കാനോ പോലീസ് തയ്യാറായിട്ടില്ലെന്ന CASA യുടെ ആരോപണം ഗുരുതരമാണ്. നിയമപാലകർ തന്നെ ഒരു കയ്യേറ്റത്തിന് മൗനാനുവാദം നൽകുന്നുണ്ടോ എന്ന സംശയത്തിന് ഇത് ഇട നൽകുന്നു. നിയമവാഴ്ചയെ വെല്ലുവിളിച്ചുകൊണ്ട് നടന്ന ഈ ആക്രമണത്തിന് പിന്നിൽ രാഷ്ട്രീയ സ്വാധീനമുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. ഓണത്തിന്റെ തലേന്ന് രാത്രി 1 മണിയോടെ ഈ അതിക്രമം നടന്നത് വളരെ ആസൂത്രിതമാണ്. എല്ലാവരും ആഘോഷങ്ങളുടെ തിരക്കിലായിരിക്കുന്ന സമയത്ത് കാര്യമായ പ്രതിരോധം ഉണ്ടാകില്ലെന്ന് കയ്യേറ്റക്കാർ കണക്ക് കൂട്ടിയിരിക്കണം. ഇത് അവരുടെ കൃത്യമായ ആസൂത്രണത്തെയും നിയമത്തോടുള്ള വെല്ലുവിളിയും കാണിക്കുന്നു. ഈ സംഭവം Kerala ത്തിലെ ക്രൈസ്തവ സമൂഹത്തിൽ വലിയ ആശങ്കയും ഭയവും സൃഷ്ടിച്ചിട്ടുണ്ട്. തങ്ങളുടെ ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും പോലും സുരക്ഷിതമല്ലെന്ന ചിന്ത അവർക്കിടയിൽ വളർന്നേക്കാം. ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് എടുത്തില്ലെങ്കിൽ ഇത് വിശ്വാസികൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമാവുകയും സഭാ നേതൃത്വത്തിനും സർക്കാരിനും വലിയ വെല്ലുവിളി ഉയർത്തുകയും ചെയ്യും.